എന്റെ കുഞ്ഞിനെ ഞാൻ കണ്ട് കൊതി തീർന്നില്ല. എന്റെ മോളിനി വരില്ലെന്ന് ഞാൻ പൊരുത്തപ്പെടാൻ എനിക്ക് ഒക്കുന്നില്ല. അവൾ പഞ്ചപാവമായിരുന്നു. അവളവളെ ഭർത്താവിനെ കുഞ്ഞിനെ സ്നേഹിച്ച കുറ്റമാ മോനെ ഇന്ന് എന്റെ മോൾ ഈ ഭൂമിയിലില്ലാതെ പോയത്. ഞാൻ ഇപ്പോഴാണ് എന്റെ കുഞ്ഞിന്റെ ആ വീഡിയോ കാണുന്നത്. അതിപ്പോ എനിക്ക് ഞാൻ അവിടെ ചെന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം. എന്റെ മോള് ബാത്റൂമിൽ ഇരിക്കുകയാണ്. ബാത്റൂമിലിട്ട് അവളെ പൂട്ടിയിട്ടിരിക്കുകയാണ്. സാർ നോക്കാം, ദയനീയമായിട്ട് അവളെ കരയുന്ന ആ ബാത്റൂമിനകത്തിരുന്ന ബാത്റൂമിന്റെ ബാത്ത് ടപ്പിന്റെ സൈഡിലാണ് എന്റെ മോളിരിക്കുന്നത്. അവള് ദയനീയമായിട്ട് തുറന്നു വിടാൻ പറയുന്ന കണക്കാണ് കരയുന്നത്. അത് നോക്കി നോക്കി എനിക്ക് ഹൃദയം പൊടിയുന്നു മോനെ. എന്റെ മോളെ ഈ മാതിരിയാക്കി അവരെ ഒരു കാരണവശാലും വെറുതെ വിട്ടത് എന്റെ നാട്ടിൽ കൊണ്ടുവന്നില്ലെങ്കിൽ അവിടെ തക്കതായി ശിക്ഷ കൊടുക്കണേ, അതല്ലാതെ പറ്റത്തില്ല. എന്റെ മോക്ക് ശാന്തി കിട്ടണം. കാര്യം നിങ്ങൾ ആ ഫോട്ടോ ഒന്ന് നോക്ക്. ആ കുഞ്ഞിനെ ബാത്റൂമിൽ പൂട്ടിയിട്ടിരിക്കുന്നത്. അവിടുത്തെ ബാത്റൂം ഏതാന്ന് എനിക്കറിയാം, ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അവിടെ പൂട്ടിയിട്ടിട്ട് അവൾ ദയനീയമായിട്ട് തുറന്നു വിടെന്ന് പറയുന്ന രീതിയിലാണ് ഞാൻ ഞാൻ ഇന്ന് അതൊക്കെ ഞാൻ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുന്നത് കേട്ടോ. പറ്റത്തില്ല. അവന്റെ അവന്റെ പീഡനം, അവന്റെ പെങ്ങളെ പീഡനം, അവന്റെ അച്ഛന്റെ പീഡനം, ഇതെല്ലാം കൂടെ സഹിച്ചു. ഒന്ന് ഒരു വാക്ക് എന്റെ മോൾ എപ്പോഴെങ്കിലും ഞങ്ങളെ അറിയിച്ചിരുന്നെങ്കിൽ എന്റെ മോക്ക് ഈ ഗതികേട് വരത്തില്ലായിരുന്നു. ഏ ഇതെല്ലാം മറച്ചു വെച്ച് അമ്മ വിഷമിക്കും, അമ്മ വിഷമിക്കും, അമ്മയ്ക്ക് സുഖമില്ലാത്തതല്ലേ എന്ന് പറഞ്ഞു പറഞ്ഞ് ഇത്രയും പീഡനങ്ങൾ സഹിച്ചിട്ട് എല്ലാരെയും കണക്ക് ഞാൻ ഫേസ്ബുക്ക് വഴി അവനെ അറിഞ്ഞത് കേട്ടോ. അതിന്റെ ആവശ്യം അതിനെന്തായിരുന്നു? അവനെ സ്നേഹിച്ചു പോയ കുറ്റമല്ലേ എന്റെ മോള് ചെയ്തത്? എന്റെ ഭർത്താവിന്റെയും കുഞ്ഞിന്റെ സ്നേഹം മാത്രം മതി. അഫയർ കണ്ട് ക്ഷമിച്ച്, പെങ്ങള് പിടിച്ചു വെച്ചിരുന്ന്, എന്നിട്ട് അവൻ ക്ഷമിച്ച്, പെങ്ങളെ ഭർത്താവിനെ അവളെ യാചിച്ച് മെസ്സേജ് അയച്ച് എന്റെ ഭർത്താവിനെ വിട്ടുതാ വിട്ടുതാ വിട്ടുതാന്ന്. എന്റെ കുഞ്ഞിനെയും കൊണ്ട് ഒരിടത്ത് പോവാൻ സമ്മതിക്കത്തില്ല. അന്നേരം എല്ലാം അവള് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അവനും ഫ്രണ്ട്സിന്റെ ഫാമിലിയായിട്ട് പോകുന്നതിന് പെങ്ങൾക്കൊരു പ്രശ്നമില്ല. എന്റെ മോളെയും കുഞ്ഞിനെയും കൊണ്ടുപോകത്തില്ല. ആ പൊടി കുഞ്ഞിനെ നോക്കത്തില്ല. അതിനെന്തെങ്കിലും ഒരു അസുഖം വന്നാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകത്തില്ല. ഒന്ന് വാഷ്റൂമിൽ പോണം നിതീഷെ, കുഞ്ഞിനെ എന്നെടുക്കാൻ പറയും, ഇവിടെ കൊണ്ട് ഇട്. പിന്നെ അവൻ എന്ത് അധികാരത്തിലാണ് അച്ഛനെന്നും പറഞ്ഞ് ഈ കുഞ്ഞിനെ വേണോന്ന് പറയുന്നത്? അതും മേടിച്ചു കൊണ്ടുവന്ന് മണലാരണ്യത്തിൽ തള്ളാൻ, അല്ലാതെ അവന് സ്വന്തം വീടുണ്ടായിട്ട് അവിടെ കൊണ്ടുവരാൻ പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ക്ഷമിക്കായിരുന്നു. അതുകൊണ്ട് ഞാൻ എനിക്ക് ഏതറ്റം വരെ പോയാലും എന്റെ മോക്ക് നീതി കിട്ടണം. അത് ഞാൻ മരണം വരെയും പൊരുതും. ഇനി ഒരു പെങ്കൊച്ചുങ്ങൾക്കും ഇങ്ങനെ വരാൻ പാടില്ല, ഒരമ്മയ്ക്കും ഇങ്ങനെ നട്ടപ്പാടാൻ പാടില്ല. എന്റെ കുഞ്ഞിനെ ഞാൻ കണ്ട് കൊതി തീർന്നില്ല. എന്റെ മോളിനി വരില്ലെന്ന് ഞാൻ പൊരുത്തപ്പെടാൻ എനിക്ക് ഒക്കുന്നില്ല. അവൾ പഞ്ചപാവമായിരുന്നു. അവളവളെ ഭർത്താവിനെ കുഞ്ഞിനെ സ്നേഹിച്ച കുറ്റമാ മോനെ ഇന്ന് എന്റെ മോൾ ഈ ഭൂമിയിലില്ലാതെ പോയത്. വിടരുത്. എനിക്ക് സഹിക്കാൻ വയ്യ. എനിക്ക് കരഞ്ഞ് കണ്ണീരില്ല.
എന്റെ മോള് കെഞ്ചില്ലേ, ഞാൻ എന്റെ അമ്മയെ ഒന്ന് പോയി കണ്ടിട്ട് വരട്ടെ, എന്റെ അമ്മയ്ക്ക് സുഖമില്ല, ഞാനൊന്ന് പോയി കണ്ടിട്ടുണ്ട്. അവൻ ഉടനെ എന്റെ കുഞ്ഞുങ്ങളുടെ പാസ്പോർട്ടും I D ഒക്കെ എടുത്ത് മാറ്റിയില്ലേ? അപ്പൊ ഈ രേഖകൾ ഈ നാട്ടിൽ കൊണ്ടുവന്ന് കാണിക്കുന്ന അവൻ പേടിച്ചിട്ടല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. അല്ലെങ്കിൽ എന്റെ കുഞ്ഞിന്റെ രേഖ എടുത്ത് മാറ്റി എന്തിന്? നാല് ദിവസത്തേക്ക് ഞാനും വീടും കൊച്ചും കൂടെ ഒന്ന് പോയിട്ട് വരട്ടെ, എന്റെ അമ്മയെ കാണാനെന്ന് പറഞ്ഞു. ആ ആഗ്രഹമെങ്കിലും എന്റെ മോൾക്ക് സാധിച്ചു കൊടുത്തോ? അവസാന നിമിഷം പെറ്റതല്ലേ കാണാൻ അനുവദിച്ചു കൊടുത്തോ? വിടരുത് മക്കളെ അവനെ. വിട.